കറുത്ത മഹാമാരി യൂറോപ്പിനെ വലിഞ്ഞു മുറുകിയ സമയം. പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ട മഹാമാരിക്ക് മുന്നിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നറിയാതെ തലപുകഞ്ഞ് രാജ്യങ്ങൾ. രോഗബാധിതരും ലക്ഷണങ്ങളുള്ളവരുമായി സമ്പർക്കം പുലർത്തിയവരുമെല്ലാം ഭയന്നു. പ്ലേഗ് എന്ന മഹാമാരി അന്ന് കവർന്നത് 20 കോടിയിലേറെ പേരുടെ ജീവനാണ്. എന്നിട്ടും അടങ്ങിയില്ല. രോഗം പടർന്നുകൊണ്ടേയിരുന്നു. രാജ്യങ്ങൾ പല വിദ്യകളും പരീക്ഷിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഒടുവിൽ ഭരണകൂടം ഇതിനുള്ള മറുപടിയായി കണ്ടെത്തിയത് ഒരു ദ്വീപായിരുന്നു. വടക്കൻ ഇറ്റലിയിൽ വെനീസിനും ലിഡോയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ദ്വീപ്, പൊവേലിയ. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നായി കണക്കാക്കുന്ന വടക്കൻ വെനീസിലാണ് പൊവേലിയ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 118 ദ്വീപ സമൂഹങ്ങൾ ചേർന്നതാണ് വടക്കൻ venice. ഈ ദ്വീപ സമൂഹങ്ങളെല്ലാം തന്നെ പാലങ്ങൾ കൊണ്ടും കനാലുകളാലും വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപേ പൊവേലിയയിൽ ആൾതാമസമുണ്ടായിരുന്നു. പിന്നീട് പലരും ഇവിടം കീഴടക്കി ഇവിടുത്തെ ജനങ്ങളെയെല്ലാം ആട്ടിപ്പായിച്ചു. പോയവരാരും തിരികെ വന്നില്ല. തീർത്തും ഒറ്റപ്പെട്ട ആൾതാമസമില്ലാത്ത ദ്വീപായി മാറിയിരുന്നു പൊവേലിയ. അതിനിടെയാണ് പ്ലേഗ് പടർന്നു പിടിച്ചത്. മരിച്ചവരുടെ മൃതദേഹം മറവു ചെയ്യുക എന്നത് വെല്ലുവിളിയായ സമയം. ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപാണ് പോംവഴിയെന്ന് അധികൃതർ കണ്ടെത്തി. പ്ലേഗ് ബാധിച്ച 1.5 ലക്ഷത്തിലേറെ പേരെയാണ് ആളൊഴിഞ്ഞ ദ്വീപിലേക്ക് അധികൃതർ വലിച്ചെറിഞ്ഞത്. മരിച്ചവർക്കായി വമ്പൻ ശവക്കുഴികൾ തീർത്ത് കൂട്ടത്തോടെ കുഴിച്ചിട്ടു. പാതി ജീവനോടെ അടക്കപ്പെട്ടവരുമേറെ. മരണത്തിന്റെ വക്കിലെത്തിയവരെയും യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ദ്വീപിലേക്ക് വലിച്ചെറിഞ്ഞ് അധികൃതർ മടങ്ങി. ഒരിറ്റ വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ ദുരിത ജീവിതത്തിനൊടുവിൽ എത്രയോ പേർ യഥാർത്ഥത്തിൽ മരിച്ചു വീണുവെന്ന് ഇപ്പോഴും ഔദ്യോഗിക കണക്കുകളില്ല. എങ്കിലും 1.5 ലക്ഷത്തിലധികം പ്ലേഗ് ബാധിതരായ ആളുകളുടെ ശവം വീണ മണ്ണാണെന്നിതെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പൊവേലിയയിലെ മേൽമണ്ണിന്റെ പാതിയും അഴുകിപ്പൊടിഞ്ഞ മനുഷ്യന്റെ ശരീരമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതെല്ലാം വെറും കെട്ടുകഥകളല്ലെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളുമുണ്ടായി. അടുത്തുള്ള മറ്റു ദ്വീപുകളായ ലാസററ്റോ ന്യൂവോ, ലാസററ്റോ വെച്ചിയോ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് പ്ലേഗ് ബാധിതരുടെ അവശിഷ്ടങ്ങളടങ്ങിയ ശവക്കുഴികൾ ഈയിടെ കണ്ടെത്തിയിരുന്നു. ഗവേഷകർ പറയുന്നത് ഇന്നും പൊവേലിയയിലൂടെ നടക്കുമ്പോൾ മണ്ണിൽ നിന്നുയർന്നു നിൽക്കുന്ന മനുഷ്യന്റെ അസ്ഥിശകലങ്ങൾ കാണാമെന്നാണ്. എന്നാൽ പ്ലേഗ് കൊണ്ടും തീർന്നില്ല ഈ പ്രേതദ്വീപിന്റെ ദുർവിധി. കറുത്ത മഹാമാരി ഇല്ലാതായെങ്കിലും പിന്നീട് ആർക്കെങ്കിലും മാറാരോഗങ്ങൾ ബാധിച്ചാൽ അവരെ കൊണ്ടുതള്ളാനുള്ള ഇടമായി മാറി പൊവേലിയ. സർക്കാരും ദ്വീപിനെ പറ്റി മറന്നു. ഇവിടത്തെ കോട്ടകളെല്ലാം കാടുകയറി തുടങ്ങി. കൂട്ടത്തോടെ ആളുകളെ അടക്കം ചെയ്യുന്നത് തുടർന്നതോടെ ആരും ഇവിടേക്ക് പോകാതെയായി.
പതുക്കെ പതുക്കെ ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ദ്വീപെന്ന കുപ്രസിദ്ധിയും ദ്വീപിനെ തേടിയെത്തി. കാടുപിടിച്ച ദ്വീപ് ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറി. പിന്നീട് ദ്വീപിൽ മാനസിക അസ്വാസ്ഥ്യമുള്ളവർക്കായി ആശുപത്രി തുടങ്ങാൻ സർക്കാർ ആലോചിക്കുകയും അതിന്റെ ഭാഗമായി രോഗികളെയും ഒരു ഡോക്ടറെയും ഇവിടേക്ക് അയക്കുകയും ചെയ്തു. പക്ഷേ രോഗികളെ പരീക്ഷണത്തിന് ഉപയോഗിക്കുകയാണ് ആ ഡോക്ടർ ചെയ്തത്. അവിടെ എത്തുന്നവരെല്ലാം ചികിത്സാ പരീക്ഷണത്തിന്റെ ഫലമായി മാനസിക നില കൂടുതൽ തെറ്റുകയോ മരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയായി. പക്ഷേ അധികകാലം ഇത് തുടർന്നില്ല. ദ്വീപിലെ കൂറ്റൻ ബെൽ ടവറിന് മുകളിൽ നിന്ന് ചാടി ഡോക്ടർ ഒരു രാത്രി ആത്മഹത്യ ചെയ്തു. പൊവേലിയയിലെ ആത്മാക്കളാണ് ആ മരണത്തിനു പിന്നിലെന്നാണ് ഇന്നും ജനം വിശ്വസിക്കുന്നത്. മാനസികാരോഗ്യ ആശുപത്രിയിൽ മരിച്ചു വീണവരെയും ദ്വീപിൽ തന്നെയാണ് അടക്കിയത്. ഇപ്പോഴും പാതിരാവുകളിൽ ദൂരെ ദ്വീപിൽ നിന്നും ബെൽ ടവറിലെ മണിയൊച്ചകൾ കേൾക്കാറുണ്ടെന്നും പ്രദേശവാസികളുടെ വാക്കുകൾ. ടവറിലെ കൂറ്റൻ മണി എന്നേ അപ്രത്യക്ഷമായി എന്നത് മറ്റൊരു സത്യം. എന്തായാലും കുറച്ചുനാൾ കൃഷി ചെയ്ത് 1968-ന് സർക്കാർ പൂർണ്ണമായും ദ്വീപിനെ കൈവിട്ടു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ദ്വീപെന്ന കുപ്രസിദ്ധിയോടെയാണ് പൊവേലിയ നിലനിൽക്കുന്നത്. ശാന്തി കിട്ടാതെ, മോക്ഷം കിട്ടാതെ ലക്ഷക്കണക്കിന് ആത്മാക്കളാണ് ദ്വീപിൽ അലയുന്നതെന്നാണ് പറയപ്പെടുന്നത്. ലോകപ്രശസ്തരായ പ്രേതാന്വേഷകർ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് പൊവേലിയൻ ദ്വീപിൽ നിന്നാണ്. അവിടേക്ക് പ്രേതാന്വേഷികളായ ഗവേഷകരല്ലാതെ മറ്റാരും പിന്നീട് യാത്രകൾ നടത്തിയിട്ടില്ല. ഗവേഷണത്തിനായി വന്നവർക്കാകട്ടെ ഒരു രാത്രി പോലും അവിടെ തങ്ങാനായിട്ടില്ലെന്നും പറയുന്നുണ്ട്. പ്രേതങ്ങൾ കൂട്ടത്തോടെ ശാന്തി കിട്ടാതെ അലയുന്നുണ്ടെന്നും അസാധാരണമായ നിലവിളി ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്നും പറയുന്നു. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.